വരാനിരിക്കുന്ന ലോക്സഭ ഇലക്ഷന് വേണ്ടിയുള്ള സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളിലും സ്ഥാനാർത്ഥി നിർണയ പ്രക്രിയകളിലുമാണ് മൂന്ന് മുന്നണികളും സംസ്ഥാനത്ത്. ഇതിന്റെ ഭാഗമായിട്ട് മൂന്ന് മുന്നണികളും സ്ഥാനാർത്ഥികളെ ഏകദേശം ഉറപ്പിച്ചിട്ടുമുണ്ട്. ഇതിനിടയിലാണ് ഐക്യജനാധിപത്യ മുന്നണിയിൽ യു ഡി എഫിൽ മൂന്നാം സീറ്റ് എന്ന വാദവുമായിട്ട് ലീഗ് എത്തുന്നത്. ലീഗിന്റെ മൂന്നാം സീറ്റ് എന്ന വാദത്തിന് ഒരുപാട് പഴക്കമുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭ ഇലക്ഷനിലും MUSLIM LEAGUE മൂന്ന് സീറ്റ് വേണമെന്ന ആവശ്യം ഉന്നയിച്ചിരുന്നു. പക്ഷേ പിന്നീട് അവർ പുറകോട്ട് പോവുകയായിരുന്നു. ഒന്നുകിൽ മൂന്നാമത്തെ ലോക്സഭാ സീറ്റ് നൽകണം, അല്ലെങ്കിൽ രാജ്യസഭാ സീറ്റ് നൽകണം. ഇതിലേതെങ്കിലും ഒന്ന് വേണമെന്ന രീതിയിൽ അവർ ശക്തമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് പല ചർച്ചകളും അവർ നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അതിൻ്റെ ഭാഗമായിട്ട് ഉഭയകക്ഷി ചർച്ച നടത്തിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് തീരുമാനമായി എന്നാണ് പറയുന്നത്. എന്തായാലും ഇരുപത്തിയേഴാം തീയതി ലീഗിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാകും എന്നാണ് പറയുന്നത്. കാരണം വെച്ചാൽ ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ഇന്ന് മാത്രം എത്തത്തുള്ളൂ. അദ്ദേഹവുമായിട്ട് ചർച്ച നടത്തണം. ചർച്ച നടത്തിയതിനു ശേഷം മാത്രമേ ഇരുപത്തിയേഴാം തീയതി പത്രസമ്മേളനത്തിലൂടെ കാര്യങ്ങൾ പറയാമെന്നാണ് MUSLIM ലീഗിൻ്റെ സംസ്ഥാനത്തെ തലമുതിർന്ന നേതാവായിട്ടുള്ള പി കെ കുഞ്ഞാലിക്കുട്ടി കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കണ്ട സമയത്ത് പറഞ്ഞത്. ഇതിനെക്കുറിച്ച് മുൻ ലീഗ് നേതാവും പിന്നെ ഇടതുപക്ഷത്തേക്ക് വന്നിട്ടുള്ള തവനൂർ എം എൽ എ മുൻ മന്ത്രിയുമായിട്ടുള്ള KT JALEEL ഒരു Facebook കുറിപ്പ് എഴുതിയിട്ടുണ്ട്. ലീഗിൻ്റെ മൂന്നാം സീറ്റ് എന്ന വാദത്തിനെ ഒരു ലണ്ടനിലെ ഒരു കഥയുമായിട്ട് താരതമ്യപ്പെടുത്തിയാണ് അദ്ദേഹത്തിൻ്റെ കുറിപ്പ്. അദ്ദേഹം പറഞ്ഞ കാര്യമായിരിക്കും മിക്കവാറും നടക്കാൻ പോകുന്നത് എടുത്ത് തന്നെ പറയേണ്ടിയിരിക്കും. കാരണം വെച്ചാൽ അദ്ദേഹം ഈ കുറിപ്പിനൊപ്പം തന്നെ ഒരു വീഡിയോ കൂടി ഷെയർ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നമ്മൾ ഇന്നലെ PRESS ONE TV തന്നെ ഇന്നലെ ഷെയർ ചെയ്തത്. എന്ന് വെച്ചാൽ രണ്ടായിരത്തി പത്തൊൻപതിലെ ലീഗിൻ്റെ സ്ഥാനാർത്ഥി നിർണയ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചുകൊണ്ട് ലീഗിൻ്റെ അന്നത്തെ സംസ്ഥാന അധ്യക്ഷനായ ഹൈദരലി ശിഹാബ് തങ്ങൾ നടത്തിയ പത്രസമ്മേളനത്തിലെ ഒരു വാക്യമാണത്. അത് അദ്ദേഹം പറഞ്ഞ കാര്യം ഇത്രയേ ഉള്ളൂ. രണ്ടായിരത്തി പത്തൊൻപതിലെ ഇലക്ഷൻ സമയത്ത് മൂന്നാമത്തെ സീറ്റെന്ന ആവശ്യം ലീഗ് ഉന്നയിച്ചിരുന്നു. പക്ഷേ കോൺഗ്രസിന് വേണ്ടി ഞങ്ങൾ വിട്ടുവീഴ്ച ചെയ്തിരിക്കുകയാണ്. അത് തന്നെയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കാൻ പോകുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിന് ആ കുറിപ്പ്. നമുക്ക് ആദ്യമേ ആ കുറിപ്പൊന്ന് വായിക്കാം. അതിൽ ജലീൽ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ലീഗിൻ്റെ മൂന്നാം സീറ്റും പഴയ ഒരു ലണ്ടൻ കഥയും. ജൂണിൽ ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റ് ലീഗിന് നൽകാമെന്ന് കോൺഗ്രസ് സമ്മതിച്ചു. രാജ്യസഭയിൽ ലീഗിന്റെ പ്രാതിനിധ്യം ഇപ്പോഴും രണ്ടെണ്ണം ഉണ്ടാകുമെന്ന് കോൺഗ്രസ് ഉറപ്പ് നൽകി. വഹാബ് സാഹിബിന്റെ എം പി കാലാവധി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തീരുമ്പോൾ ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റ് കോൺഗ്രസ് എടുക്കും. ലോക്സഭയിലേക്ക് മൂന്നാം സീറ്റ് നൽകാതെ വീണ്ടും കോൺഗ്രസ് ലീഗിനെ വഞ്ചിച്ചു. പകരം രണ്ട് കൊല്ലം രാജ്യസഭയിൽ ലീഗിന് രണ്ട് പ്രതിനിധികളെ നൽകും. മുൻപും ലീഗിന് രാജ്യസഭയിൽ രണ്ട് പ്രതിനിധികൾ ഉണ്ടായിരുന്നു, കൊരമ്പേൽ അഹമ്മദാജിയും അബ്ദുൾ സമദ് സമദാനിയും. ലീഗ് കണ്ണുരുട്ടാതെ തന്നെ കെ കരുണാകരനാണ് KERALA ത്തിൽ നിന്നുള്ള ലീഗിന്റെ രാജ്യസഭാ പ്രാതിനിധ്യം രണ്ടാക്കി ഉയർത്തിയത്. ആ കരുണാകരനെ കോട്ടയം ലോബി പടച്ചുണ്ടാക്കിയ ചാരക്കേസിന്റെ മറവിൽ അപമാനിതനാക്കി വലിച്ചു താഴെയിട്ടു. എ കെ ആന്റണിയെ പകരം മുഖ്യമന്ത്രിയാക്കി വാഴിച്ചു. നെറികെട്ട ആ രാഷ്ട്രീയ അങ്കത്തിൽ ചതിയൻ ചന്തുവിന്റെ വേഷമിട്ടാണ് ലീഗ് കളം നിറഞ്ഞാടിയത്.
കരുണാകരനോട് ലീഗ് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത മഹാപരാധം. ബീരാൻ സാഹിബിന്റെ മരണത്തെ തുടർന്ന് ഒഴിവ് വന്ന തിരൂരങ്ങാടിയിൽ ആന്റണിയെ മത്സരിപ്പിച്ച് ജയിപ്പിച്ച ലീഗിനോട് ന്യൂനപക്ഷങ്ങൾ സമ്മർദ്ദം ഉപയോഗിച്ച് അനർഹമായത് നേടുന്നു എന്ന പ്രസ്താവന നടത്തിയാണ് അദ്ദേഹം പ്രത്യുപകാരം നടത്തിയത്. ആന്റണിയുടെ മകൻ അനിൽ ആന്റണി ബി ജെ പിയിൽ പോയത് അയാളുടെ വ്യക്തിപരമായ കാര്യം. എന്നാൽ അനിൽ ആന്റണി ചീറ്റുന്ന മുസ്ലിം വിരുദ്ധ വിഷം അച്ഛനോട് ലീഗ് കാട്ടിയ ഉദാര മനസ്കതയ്ക്കുള്ള ഉപകാര സ്മരണയായി ആരെങ്കിലും ധരിച്ചാൽ തെറ്റു പറയാനാവില്ല. കാവളമരത്തിന് മുകളിൽ റോസാപ്പൂ വിരിയില്ലല്ലോ. കരുണാകരനെ പിന്നിൽ നിന്ന് കുത്തിയ നന്ദികേടിന് ലീഗ് ലോകാവസാനം വരെ പ്രായശ്ചിത്തം ചെയ്താലും മതിയാവില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ ഹൈദരാലി തങ്ങൾക്ക് കോൺഗ്രസ് നേതൃത്വം നൽകിയ ഉറപ്പ് അവർ പാലിച്ചിട്ടില്ലെങ്കിൽ സാദിഖലി തങ്ങൾക്ക് അവർ നൽകിയ ഉറപ്പ് കുറുപ്പിൻ്റെ ഉറപ്പാകുമെന്ന് ആർക്കാണ് അറിയാത്തത്? ഇപ്പോഴത്തെ വ്യവസ്ഥകൾ നോക്കിയാൽ പണ്ട് ലണ്ടനിൽ നടന്ന ഒരു സംഭവമാണ് ഓർമ്മ വരിക. ലണ്ടനിലെ ഒരു പുരാതന ചർച്ച് പുതുക്കിപ്പണിയാൻ കമ്മിറ്റിക്കാർ തീരുമാനിച്ചു. ലീഗിന് രാജ്യസഭയിൽ രണ്ട് അംഗങ്ങളുടെ പ്രാതിനിധ്യം ഉറപ്പുവരുത്താൻ തീരുമാനിച്ച പോലെ. തുടർന്ന് യോഗം കൂടി ചർച്ചിൻ്റെ മേലധികാരികൾ മൂന്ന് ഉഗ്രൻ തീരുമാനങ്ങളും എടുക്കുന്നു. പഴയ ചർച്ച് നിൽക്കുന്ന സ്ഥലത്താവണം പുതിയ ചർച്ച് പണിയേണ്ടത്. പഴയ ചർച്ചിൻ്റെ പരമാവധി സാധന സാമഗ്രികൾ പുതിയ ചർച്ചിൻ്റെ നിർമ്മാണത്തിന് ഉപയോഗപ്പെടുത്തണം. പുതിയ ചർച്ച് പണിത് കഴിഞ്ഞ ശേഷമേ പഴയ ചർച്ച് പൊളിക്കാൻ പാടുള്ളൂ. അതാണ് മൂന്നാമത്തെ, അതാണ് ഏറ്റവും പ്രത്യേകത. ഈ വ്യവസ്ഥകൾക്ക് സമാനമായ ഒരിക്കലും നടക്കാത്ത വ്യവസ്ഥകളാണ് ലീഗിന് ലോക്സഭയിൽ മൂന്നാം സീറ്റ് നിഷേധിച്ചുകൊണ്ട് കോൺഗ്രസ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. വഹാബിൻ്റെ ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റ് കോൺഗ്രസിന് കൊടുത്താൽ ലീഗിൻ്റെ രാജ്യസഭാ പ്രാതിനിധ്യം ഒന്നായി കുറയുകയല്ലേ ചെയ്യുക. അതും ലീഗിന് കിട്ടുമ്പോൾ മാത്രമാണ് രണ്ട് അംഗങ്ങൾ രാജ്യസഭയിൽ ഒരേ സമയം ലീഗിനുണ്ടാകൂ. വൻ ബിസിനസ് സംരംഭങ്ങൾ നടത്തുന്ന ലീഗ് നേതാക്കൾക്ക് ഇത് അറിയാഞ്ഞിട്ടല്ല, സ്വന്തം കമ്പനി പൊളിയുന്നതിലേ അവർക്ക് വിഷമമുള്ളൂ. ലക്ഷക്കണക്കിന് സാധാരണക്കാരെ ലീഗ് പ്രവർത്തകർക്ക് ഒരു രൂപ മെമ്പർഷിപ്പ് ഷെയറുള്ള MUSLIM LEAGUE ആവുന്ന മഹത്തായ കമ്പനി പൊളിയുന്നതിലും അവർക്ക് ആത്മാഭിമാനം, അതിൻ്റെ ആത്മാഭിമാനം തകരുന്നതിലും അവർക്കൊരു ഛേദവും ഉണ്ടാവേണ്ട കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞാണ് കെ ടി ജലീലിൻ്റെ കുറിപ്പ് അവസാനിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ കാര്യം വളരെ പ്രസക്തമാണ്. ലീഗിനെന്തായാലും കിട്ടാൻ പോകുന്നില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ ഹൈദരലി ശിഹാബ് തങ്ങൾ എന്താണോ പറഞ്ഞത് അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സാദിഖലി ശിഹാബ് തങ്ങൾ പറയാൻ പോകുന്നു. രണ്ട് തവണയും വലതുവശത്തായിട്ട് പി കെ Kunjalikutty ഉണ്ടാകുമെന്ന കാര്യം മാത്രമേ ഇതിൽ മാറ്റം വരാത്തായിട്ടുള്ളൂ. എന്തൊക്കെയായാലും അത് തന്നെ വീണ്ടും സംഭവിക്കാൻ പോവുകയാണ്. ലീഗിന് മൂന്നാമത്തെ സീറ്റ് കിട്ടാനും പോകുന്നില്ല, രാജ്യസഭാ സീറ്റ് കിട്ടാനും പോകുന്നില്ല. മാത്രമല്ല, മനോരമയുടെ ഇന്ന് വന്ന വാർത്ത അനുസരിച്ച് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ ഒഴിവ് വരുന്ന സമയത്ത് കൂടുതൽ സീറ്റ് നൽകാമെന്ന്, അതും യു ഡി എഫ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അധികാരത്തിൽ എത്തിയാൽ മാത്രം നൽകാമെന്ന് മറ്റൊരു ഫോർമുല കൂടി ഉണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ലീഗിന് എന്തായാലും കിട്ടാൻ പോകുന്നില്ല.
ലീഗ് പഴയ പോലെ തന്നെ ലീഗിനെ ഒതുക്കപ്പെടുകയാണ്. ലീഗ് എപ്പോഴും കോൺഗ്രസിനോട് ഒട്ടി നിൽക്കുന്ന പാർട്ടിയാണ് എന്നാണ് K SUDHAKARAN കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കണ്ട സമയത്ത് പറഞ്ഞത്. അതുപോലെ അങ്ങ് ഒട്ടി നിർത്തിയാൽ മതി, അങ്ങനെ അങ്ങ് നിന്നാൽ മതി എന്ന് ലീഗിനോട് കോൺഗ്രസ് നേതൃത്വം പറയുകയാണ്. ഈ അപമാനം സഹിച്ചുകൊണ്ട് കോൺഗ്രസിന് കോൺഗ്രസ് തരുന്ന ഈ അപമാനം സഹിച്ചുകൊണ്ട് ലീഗ് എത്ര കാലം ഐക്യജനാധിപത്യ മുന്നണിയിൽ ഉണ്ടാകുമെന്ന് മാത്രമേ ഇനി അറിയാനുള്ളൂ.